ഭാവിയും കൈവരും എന്നതാണ് വ്യാഖ്യാനം. പുഴയിലെ കലങ്ങിയ വെള്ളത്തിൽ നിന്ന് വെള്ളം കുടിക്കുന്ന ഒരു സ്വപ്നം ഒരു വ്യക്തി കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉദ്ദേശം അയാൾക്ക് മറ്റൊരാൾ മൂലം ദുഃഖവും രോഗവും ഉണ്ടാകും എന്ന് തന്നെയാണ്. താൻ പുഴയിൽ നിന്ന് വെള്ളം കുടിപ്പിക്കുന്ന ഒരു സ്വപ്നമാണ് കാണുന്നതെങ്കിൽ അയാൾക്ക് മറ്റൊരാളിൽ നിന്ന് ധനം ലഭിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ താൻ പുഴയിലോ കടലിലോ മറ്റേതെങ്കിലും ജലാശയത്തിലോ ഇറങ്ങി കുളിക്കുന്ന ഒരു സ്വപ്നമാണ്. അവിടെ ഭീകരവും മോശവുമായ ചുറ്റുപാടല്ല, നല്ല ചുറ്റുപാടാണുള്ളത്. എന്നാൽ ദുഃഖവും രോഗവും പ്രയാസവും ഭീതിയുമൊക്കെ മാറി സന്തോഷവും ആശ്വാസവും രോഗശാന്തിയും ലഭിക്കും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. കടം വീടും എന്നൊരു വ്യാഖ്യാനവും അതിൽ കാണാൻ കഴിയും. അതേപോലെ തന്നെ ജയിലിലകപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ സ്വപ്നം കണ്ടതെങ്കിൽ അയാൾ ജയിൽ മോചിതനാകും എന്നും അതിൻ്റെ അർത്ഥത്തിൽ കാണാം.